അങ്ങനെ എൽ ത്രീയുടെ പേരും പുറത്തു വന്നു. പറഞ്ഞത് music director Deepak Dev.
Usha Uthup ma'am last പാടുന്ന വാക്കാണ് നെക്സ്റ്റ് പടമായി മാറിയത് ലൂസിഫറിലെ എമ്പുരാൻ. ഇതിൽ ഉഷാ ഉതുപ്പ് മാം ലാസ്റ്റ് ഒരു വാക്ക് പാടുന്നു.
അസ്രേൽ.
അസ്രേൽ, അതാണോ third part?
Hi friends, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയുന്നില്ല എന്ന് കരുതി അത് ചെയ്യാതിരിക്കണ്ട, ചെയ്തോ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
വിവാദങ്ങൾ ഇങ്ങനെ വേട്ടയാടുമ്പോൾ mohanlal Prithviraj ചിത്രം എമ്പുരാൻ തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകളുമായി ഇരുന്നൂറ് കോടിയും കടന്ന് മുന്നേറുകയാണ്. Lucifer എന്ന ചിത്രം പുറത്തിറങ്ങിയപ്പോൾ തന്നെ ചിത്രത്തിന് രണ്ടും മൂന്നും ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. എബ്രാം ഖുറേഷിയുടെ മൂന്നാം വരവിൻ്റെ സൂചന നൽകിയാണ് എമ്പുരാൻ അവസാനിക്കുന്നതും. എന്നാൽ എമ്പുരാൻ വലിയ വിവാദമായി മാറിയതോടെ ചിത്രത്തിന് ഇനി തുടർ ഭാഗം ഉണ്ടാകുമോ എന്ന സംശയമായിരുന്നു ആരാധകർ. ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ഇത്തരം ഇത്തരം സംശയങ്ങളുടെയും ചർച്ചകളുടെയും എല്ലാം ആവശ്യമില്ല, Lucifer മൂന്നാം ഭാഗം എത്തുമെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളോട് ഇന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. Lucifer ത്രീ വന്നു കഴിഞ്ഞാൽ ചിത്രത്തിൻ്റെ പേര് എന്തായിരിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് മാസങ്ങളായി. Lucifer എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ അഥവാ സാത്താൻ എന്നാണ്. ചിത്രത്തിൽ ദൈവം എന്ന വിശേഷണത്തോടെയാണ് പി കെ രാമദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ വിരൽ തുമ്പ് വിട്ട് പള്ളിയുടെ ആശ്രമവും ഉപേക്ഷിച്ച് സാത്താന്റെ വഴിയിലേക്ക് സഞ്ചാരം തുടങ്ങിയവനാണ് ആദ്യ ഭാഗത്തിൽ നായകൻ സ്റ്റീഫൻ നെടുമ്പള്ളി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖയാണ് താനെന്ന് സ്റ്റീഫൻ തന്നെ പറയുന്നുണ്ട്. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ നടത്തുന്ന വ്യക്തിയെയാണ് എമ്പുരാൻ എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. എമ്പുരാൻ എന്നത് ഒരു രാജാവിനേക്കാൾ മുകളിലാണ്, എന്നാൽ ദൈവത്തേക്കാൾ താഴ്ന്നവനുമാണ്. The overlord, അതാണ് എമ്പുരാന്റെ ശരിയായ അർത്ഥം. പൃഥ്വിരാജ് ഒരിക്കൽ പറഞ്ഞതാണ് ഇത്. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന് അസ്രേൽ എന്നായിരിക്കും പേര് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയും ദീപക് ദേവിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. മരണത്തിന്റെ മാലാഖ എന്നാണ് അസ്രേൽ എന്ന വാക്കിനർത്ഥം. ജൂത ഇസ്ലാമിക വിശ്വാസങ്ങളിലാണ് അസ്രേൽ എന്ന മരണത്തിന്റെ മാലാഖയെക്കുറിച്ച് പറയുന്നത്. അന്യൻ എന്ന സിനിമയിൽ ഗ്രാഫിക്സ് പോർഷനിൽ വരുന്ന അന്യന്റെ ഒരു ഏകദേശം രൂപം അതാണ് അസ്രേൽ അല്ലെങ്കിൽ കാലൻ. എന്തായാലും ലൂസിഫറും എമ്പുരാനും പോലെ തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി തന്നെയായിരിക്കും അസ്രേൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൃഥ്വിരാജ് തന്നെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ഇത് കുറച്ച് വലിയ പടമാണ്, ചെറിയൊരു പടമായിരുന്നു എമ്പുരാൻ. അപ്പോൾ അങ്ങേര് വലിയൊരു പടമെടുത്താൽ എങ്ങനെയിരിക്കും? അത് എൽ ത്രീ അസ്രേൽ പോലെ വരും. എമ്പുരാൻ ത്രീക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.